പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പോളിടെക്നിക് അഡ്മിഷന് എങ്ങനെ ഓൺലൈനായി സമർപ്പിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അതിൽ തെറ്റുകൾ വരുത്താതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം വീഡിയോ ചെയ്യുന്നത്. വളരെ ശ്രദ്ധാപൂർവം മാത്രമേ ചെയ്യാവൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിനെ അപ്ലൈ ചെയ്യുക എന്നത് ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യമായി നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ ബ്രൗസർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് poly admission dot O R G എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്റർ അടിച്ചു കഴിഞ്ഞാൽ poly admission O R G എന്നതിൻ്റെ ഹോം പേജ്, ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഹോം പേജിലേക്കാണ് നിങ്ങൾ പ്രവേശിക്കുന്നത്.
ഈ ഹോം പേജിൻ്റെ ഇടത് ഭാഗത്തായിട്ട് മെനു ബാർ നമുക്ക് കാണാൻ കഴിയും. Online submission, N C C quota, sports quota, management quota എന്നിങ്ങനെ ഒരുപാട് ബട്ടണുകൾ അടങ്ങിയിട്ടുള്ള മെനു ബാർ നമുക്ക് കാണാൻ കഴിയും. ഇതിൽ ഓൺലൈൻ സബ്മിഷൻ എന്ന ബട്ടൺ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെ മെറിറ്റ് സീറ്റുകളിലേക്ക് അപേക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വർഷം പ്രധാനമായിട്ട് വന്നിട്ടുള്ള സുപ്രധാനമായൊരു മാറ്റം, സെൽഫ് ഫിനാൻസ് കോളേജുകളിലെ മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ ലിങ്ക് വഴി മാനേജ്മെൻറ്റ് കോട്ട എന്ന ബട്ടണിലൂടെ എന്ന ലിങ്കിലൂടെ അപേക്ഷ സമർപ്പിക്കുകയും ആ അപേക്ഷാ ഫോം നേരിട്ട് കോളേജിൽ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യണമെന്നൊരു സുപ്രധാനമായ മാറ്റം ഈ വർഷം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മാനേജ്മെൻറ്റ് കോട്ട എന്നൊരു ബട്ടൺ നമുക്ക് ഹോം ബട്ടണിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്ന് നോക്കാം.
ഹോം പേജിലെ മെനു ബാറിൽ ഓൺലൈൻ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ട നിങ്ങൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ തൊട്ടടുത്ത പേജിൽ ക്വാളിഫയിങ് എക്സാമിൻ ഡീ എക്സാമിനേഷൻ ഡീറ്റെയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് വരുന്നുണ്ട്. അവിടെ നിങ്ങളുടെ qualifying exam S S L C select ചെയ്യുക.
ഇയർ ഓഫ് പാസിങ് ചോദിക്കുന്നുണ്ട്. അവിടെ നിങ്ങൾ നിങ്ങളുടെ എസ് എൽ സി പാസ്സായ ഇയർ സബ്മിറ്റ് ചെയ്യുക. ഉദാഹരണത്തിന് ഞാനിവിടെ കാണിച്ചിട്ട് രണ്ടായിരത്തി ഇരുപതിനെയാണ് രണ്ടായിരത്തി ഇരുപത് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ അതിന് തൊട്ട് താഴെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, അവിടെ ടൈപ്പ് ചെയ്യുക. ഒരു അഞ്ചക്ക രജിസ്റ്റർ നമ്പർ ഉണ്ടാവും, അത് അതിനകത്ത് ടൈപ്പ് ചെയ്യുക. അത് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു നെക്സ്റ്റ് ബട്ടൺ നമുക്ക് കാണാൻ കഴിയും. താഴെയുള്ള ഗ്രീൻ കളർ കാണുന്ന നെക്സ്റ്റ് ബട്ടൺ നിങ്ങൾ അമർത്തുക. അപ്പോൾ തൊട്ടടുത്ത പേജിലേക്ക് പ്രവേശിക്കുകയും അതിനകത്ത് നെയിം ഓഫ് കാൻഡിഡേറ്റ് ചോദിക്കുന്നുണ്ട്. നെയിം ഓഫ് കാൻഡിഡേറ്റ് ചോദിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള എസ് എസ് എൽ സിയുടെ ഡീറ്റെയിൽസ് അതിനകത്ത് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആവുന്നതാണ്. അല്ലാത്ത പക്ഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പാസ് ഔട്ടായ ആളുകളാണെങ്കിൽ അവിടെ കൃത്യമായ വിവരങ്ങൾ നിങ്ങൾ ടൈപ്പ് ചെയ്ത് നൽകുക. ഇവിടെ രണ്ടായിരത്തി ഇരുപതിലെ ആണ് നമ്മൾ നേരത്തെ ഇയർ ഓഫ് പാസിംഗ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവിടെ ഓട്ടോമാറ്റിക്കലി പേര് വരുന്നതായിട്ട് നമ്മൾ കണ്ടു കാണാൻ കഴിയും. തൊട്ട് താഴെയുള്ള നെയിം ഓഫ് ഗാർഡിയൻ്റെ പേരുണ്ടാവും. തുടർന്ന് അവരുടെ റിലേഷൻഷിപ്പ് സെലക്ട് ചെയ്യുക. കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് കൃത്യമായിട്ട് നൽകുക. താഴെ പിൻകോഡ് ചോദിക്കുന്നുണ്ട്, പിൻകോഡും തെറ്റാതെ നൽകുക. തൊട്ട് താഴെ മൊബൈൽ ഫോൺ നമ്പർ നമ്പർ ചോദിക്കുന്നുണ്ട്. ആ മൊബൈൽ നമ്പർ കൃത്യമായി തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ മൊബൈൽ നമ്പർ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ നമ്പർ തന്നെ ആയിരിക്കണം. കാരണം ഇതിൻ്റെ ഫൈനൽ സബ്മിഷൻ ആവുന്നതിന് മുമ്പായിട്ട് ഒരു വെരിഫിക്കേഷൻ ഒ ടി പി നിങ്ങളുടെ മൊബൈലിലേക്ക് വരും. അപ്പോൾ അത് കൂടും ഇതിന് കൂടെ സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ കയ്യിലുള്ള ഒരു മൊബൈൽ നമ്പറാണ് നമ്മൾ അവിടെ നൽകേണ്ടത്. തൊട്ട് താഴെ ഇമെയിൽ ചോദിക്കുന്നുണ്ട്, ആധാർ ചോദിക്കുന്നുണ്ട്, ജെൻഡർ ചോദിക്കുന്നു, ഡേറ്റ് ഓഫ് ബർത്ത്, നാഷണാലിറ്റി, അതുപോലെ തന്നെ നാറ്റീവ് ഡിസ്ട്രിക്ട് ഏതാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് നെക്സ്റ്റ് ബട്ടൺ അമർത്തുക. പിന്നീട് വരുന്ന പേജിനകത്ത് ആനുവൽ ഇൻകം ചോദിക്കുന്നുണ്ട്, ഫാമിലി ആനുവൽ ഇൻകം. നിങ്ങളുടെ ഇൻകം സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ആനുവൽ ഇൻകം എന്താണോ അത് കൃത്യമായിട്ട് അതിനകത്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. തൊട്ട് താഴെ കമ്മ്യൂണിറ്റി ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിനകത്ത് എന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റിനകത്ത് ഏതാണോ കമ്മ്യൂണിറ്റി കാണിച്ചിട്ടുള്ളത് അവിടെ കൊടുക്കുക. പിന്നെ മറ്റ് ഒ ബി സി ആണോ തുടങ്ങിയിട്ടുള്ള ഓപ്ഷൻസുകൾ അവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് തെറ്റാതെ ഏതാണെന്ന് കരുതി വ്യക്തമായി അതിനെ രേഖപ്പെടുത്തിയിട്ട് ഉണ്ടാവണം.
തുടർന്ന് വി എച്ച് എസ് സി പോലുള്ള കോഴ്സുകൾ കംപ്ലീറ്റ് ആയ ആളുകളുടെ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വി എച്ച് എസ് സി ആണോ നിങ്ങൾ പാസ്സായിട്ടുള്ളതെങ്കിൽ വി എച്ച് എസ് സിയുടെ ഡീറ്റെയിൽ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ്. വി എച്ച് എസ് സിക്കാരാണെങ്കിൽ ആ ഓപ്ഷനുകൾ ടിക്ക് ചെയ്ത് കൃത്യമായ വിവരങ്ങൾ നൽകുക.
തുടർന്ന് വരുന്ന പേജിൽ ക്വാളിഫയിങ് എക്സാമിനേഷൻ ഡീറ്റെയിൽ എന്ന് കാണാൻ കഴിയും. അവിടെ നിങ്ങൾ നിങ്ങളുടെ ക്വാളിഫയിങ് എക്സാമിൻ്റെ ഡീറ്റെയിൽസ് നൽകണം. അപ്പോൾ അതിൽ ഓപ്ഷൻസുകൾ ഉണ്ട്. C B S E, S S L C, T H S S L C തുടങ്ങിയിട്ടുള്ള ഉള്ള ഓപ്ഷനുകൾ നമുക്കവിടെ കാണാൻ കഴിയും. നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ക്വാളിഫയിങ് എക്സാമിനേഷൻ ഡീറ്റെയിൽ അതവിടെ സെലക്ട് ചെയ്ത് നെയിം, നമ്പർ ഓഫ് സബ്ജക്റ്റ് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ നോക്കിയിട്ട് നിങ്ങളുടെ സബ്ജക്റ്റുകളുടെ എത്ര നമ്പർ, എത്ര സബ്ജക്റ്റിനാണുള്ളതെന്ന് സെലക്ട് ചെയ്യുക. തുടർന്ന് ഏത് വർഷമാണ് നമ്മൾ പാസ് ഔട്ടായത്, പാസ്സായ ഇയർ സെലക്ട് ചെയ്യുക. എക്സാമിനേഷൻ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക. തൊട്ട് താഴെ നമ്പർ ഓഫ് ചാൻസ് ചോദിക്കുന്നുണ്ട്, അത് നമ്പർ ഓഫ് ചാൻസ് സെലക്ട് ചെയ്യുക. ഇത് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ആളുകൾക്കാണ് എങ്കിൽ ഓട്ടോമാറ്റിക്കലി അപ്ഡേഷൻ വരും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആളുകളാണെങ്കിൽ ഇത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക തന്നെ വേണം. നേരത്തെ അപ്ലോഡ് ചെയ്ത് അപ്ലോഡായി വന്ന ഡീറ്റെയിൽ ആണ് എങ്കിൽ അത് തന്നെയാണ് നിങ്ങളുടെ മാർക്ക് എന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ ടൈപ്പ് ചെയ്തതാണെങ്കിൽ ടൈപ്പ് ചെയ്തത് ശരിയാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ അമർത്തുക. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്ഷനുകൾ നൽകാനുള്ള ഒരു വിൻഡോ ഓപ്പണായി വരും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഓപ്ഷനുകളാണ് സെലക്ട് ചെയ്യേണ്ടത്.
ഗവൺമെൻറ് എയ്ഡഡ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെ മെറിറ്റ് സീറ്റുകളിലേക്ക് അപേക്ഷ നൽകുന്ന ആളുകൾക്ക് മുപ്പത് ഓപ്ഷനുകൾ വരെ അവിടെ നൽകാൻ കഴിയും. അതായത് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു പോളിടെക്നിക് കോളേജും അവിടുത്തെ ഒരു പ്രോഗ്രാമും ചേർന്നതാണ് ഒരു ഓപ്ഷൻ. അപ്പോൾ അതിനായി ഇതിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഫസ്റ്റ് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യുക, polytechnic college ഏതാണോ അത് സെലക്ട് ചെയ്യുക, പ്രോഗ്രാം ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണത്തിന് മലപ്പുറമാണെങ്കിൽ മലപ്പുറം ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് polytechnic Malabar polytechnic college select ചെയ്ത് പ്രോഗ്രാം architecture സെലക്ട് ചെയ്യാം. അപ്പോൾ ഒരു ഓപ്ഷൻ നിങ്ങളത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള മുപ്പത് ഓപ്ഷനുകൾ അവിടെ സെലക്ട് ചെയ്യാൻ നമുക്ക് കഴിയും. ഈ ഓപ്ഷൻ നൽകുമ്പോൾ പ്രധാനമായിട്ടും മെറിറ്റ് സീറ്റുകളിലേക്ക് അപേക്ഷ നൽകുന്ന കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ളത് ഗവൺമെൻറ് സീറ്റുകൾ മാത്രമാണ് ആദ്യം സെലക്ട് ചെയ്യാറുള്ളത്. മറ്റ് സെൽഫ് ഫിനാൻസിങ് കോളേജുകളോ മാനേജ്മെൻറ്റ് കോളേജുകളിലെയോ സീറ്റുകളിലെ മെറിറ്റ് സീറ്റുകളിലേക്ക് നമ്മൾ പലപ്പോഴും അപേക്ഷ കൊടുത്തതായി നമ്മൾ കാണാറില്ല.
അപ്പോൾ ഉണ്ടാകുന്ന സംഭ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ, ഗവൺമെൻറ് സീറ്റുകളിൽ നമ്മൾ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുകയുമില്ല, തുടർന്ന് നിങ്ങൾക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിലവിൽ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓപ്ഷനുകൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും സുഖകരമായ രീതിയിൽ യാത്ര ചെയ്ത് പഠിച്ച് പുറത്തു വരാൻ കഴിയുന്ന അല്ലെങ്കിൽ പൂർത്തിയാക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങളെ നമ്മൾ ആദ്യ ആദ്യ ഓപ്ഷനുകളായി നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് മറ്റുള്ള ഓപ്ഷനുകളിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും ഉചിതം. അത് പ്രത്യേകിച്ച് മലപ്പുറം ജില്ല പോലുള്ള ജില്ലകളിൽ പത്തോളം polytechnic കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനകത്ത് സെൽഫ് ഫിനാൻസ് കോളേജുകൾ അഞ്ച് സെൽഫ് ഫിനാൻസ് കോളേജുകളിലെ മെറിറ്റ് സീറ്റുകളിലേക്കും അപേക്ഷയുണ്ട്. ഇവിടെ സാധാരണ സംഭവിക്കാറ് പ്രധാനമായിട്ടുള്ള polytechnic കോളേജുകൾ നമ്മൾ സെലക്ട് ചെയ്യും, സെൽഫ് ഫിനാൻസ് കോളേജുകളെ നമ്മൾ സ്കിപ്പ് ചെയ്യും. പക്ഷേ അവിടെ സംഭവിക്കുന്നത് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് മറ്റു ജില്ലകളിലെ ഗവൺമെൻറ് പോളിയിൽ നമുക്ക് അലോട്ട് ലഭിക്കുകയും ഇവിടെ നമുക്ക് സീറ്റ് കിട്ടാത്തൊരു അവസ സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോഴാണ് നമ്മൾ അത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും മലബാ മലപ്പുറം ജില്ലയിലെ പോളി സെൽഫ് ഫിനാൻസ് polytechnic കോളേജുകളിലെ ഓപ്ഷനുകൾ നമ്മൾ നൽകാതെ ഗവൺമെൻറ് പോളിടെക്നിക്കുകൾ മാത്രം നൽകിയപ്പോൾ നമുക്ക് മറ്റുള്ള ജില്ലകളിലേക്ക് പോവേണ്ട ഒരു സാഹചര്യം നിർബന്ധമായിട്ടും ഹയർ ഓപ്ഷനൊക്കെ നിന്നും വേറെ ഓപ്ഷനുകളില്ല എങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ ജോയിൻ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്കെന്ത് ചെയ്യും, അതൊരു പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതാത് ജില്ലകളിലെ polytechnic കോളേജുകളിൽ നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന polytechnic കോളേജുകളുണ്ടെങ്കിൽ ഗവൺമെൻറ് സീറ്റുകൾ നൽകുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെ മെറിറ്റ് സീറ്റുകളിലേക്കും അപേക്ഷകൾ നൽകാൻ പ്രത്യേകം ശ്രമി ശ്രമിക്കേണ്ടതുണ്ട്. ഈ മുപ്പത് ഓപ്ഷനുകൾ നമ്മൾ നൽകി കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ബട്ടൺ അമർത്താം. നെക്സ്റ്റ് ബട്ടൺ അമർത്തുമ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത ഒരു വിൻഡോ നമുക്കതിൽ കാണാൻ പറ്റും. ഏതെല്ലാം ഓപ്ഷനുകളാണ് നമ്മൾ കൊടുത്തത് എന്നതിൻ്റെ ഒരു വിൻഡോ ആണ് നമുക്ക് കാണാൻ കഴിയുക. ശേഷം എഗ്രി ഒരു ഡിക്ലറേഷൻ ഫോം നമുക്ക് കാണാൻ പറ്റും. അതിനകത്ത് എഗ്രി ടിക്ക് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് പ്രിവ്യൂ അടിക്കുക. അപ്പോൾ സേവ് ആൻഡ് പ്രിവ്യൂ അടിക്കുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന വിൻഡോയിൽ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കാണാൻ കഴിയും. നമ്മളവിടെ സെലക്ട് ചെയ്തിട്ടുള്ള ഡീറ്റെയിലുകൾ അല്ലെങ്കിൽ നൽകിയിട്ടുള്ള ഡീറ്റെയിൽ ഒന്നുകൂടി കൃത്യമായിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം ഉറപ്പ് വരുത്തുക. എന്തെങ്കിലും തെറ്റുകളോ മറ്റോ ഉണ്ട് എങ്കിൽ അവിടെ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് അതിനകത്ത് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ശേഷം കറക്റ്റാണ് എങ്കിൽ അവിടെ എന്ത് ചെയ്യുക, സേവ് ബട്ടൺ അമർത്താം. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ മോഡിഫൈ എന്ന ബട്ടൺ അമർത്തിയാൽ നമുക്കത് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും.
അങ്ങനെ സേവ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ മൊബൈൽ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു വിൻഡോയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അവിടെ നമ്മൾ നേരത്തെ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി മെസ്സേജായിട്ട് വന്നിട്ടുണ്ടാവും. ആ ഒ ടി പി നമ്മൾ അവിടെ ഒരു അഞ്ചക്ക ഒ ടി പി ആയിരിക്കും. ആ അഞ്ചക്ക ഒ ടി പി അവിടെ ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് അടി നെക്സ്റ്റ് അടിക്കുക. പിന്നീട് നമ്മൾ പേയ്മെൻറ്റ് ഓപ്ഷനിലേക്കാണ് പോകുന്നത്. പേയ്മെൻറ്റ് ഓപ്ഷനുകളിൽ വ്യത്യസ്തമായ പേയ്മെൻറ്റ് മെത്തേഡുകൾ അവിടെ കാണിച്ചിട്ടുണ്ട്. അതിലേതാണോ നിങ്ങൾക്ക് ഏറ്റവും സുഖകരമായിട്ട് ചെയ്യാൻ കഴിയുന്നത് അതിൽ ടിക്ക് ചെയ്ത് പേയ്മെൻറ്റിൻ്റെ പ്രൊസീജിയർ പ്രോസസ്സിലേക്ക് കടക്കുക. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് തൊട്ടടുത്ത് ഉള്ള ഒരു വിൻഡോയിൽ ആപ്ലിക്കേഷൻ സബ്മിഷൻ സക്സസ് എന്ന് പറഞ്ഞിട്ടൊരു വിൻഡോ വരും. അവിടെ നമുക്കൊരു പ്രിൻറ്റ് ബട്ടൺ നമുക്ക് കാണാൻ കഴിയും, ക്യാൻസൽ ബട്ടണും കാണാൻ കഴിയും.
പ്രിൻ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ തൊട്ടടുത്ത പേജിൽ ഒരു പ്രിൻ്റ് പ്രിവ്യൂ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് കൃത്യം ഒരു പ്രിൻ്റ് എടുത്ത് നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുക. മെറിറ്റ് സീറ്റുകളിലേക്ക് അപേക്ഷ നൽകിയ ആളുകൾ പ്രിൻ്റ് കോപ്പി നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുകയും മാനേജ്മെൻറ്റ് കോട്ടയിലേക്കാണ് അഡ്മിഷൻ നൽകിയിട്ടുള്ളത് എങ്കിൽ അതിൻ്റെ ഒരു പകർപ്പ് അതാത് കോളേജുകളിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അപേക്ഷകൾ നൽകുന്ന വിദ്യാർത്ഥികൾ ഗവൺമെൻറ് എയ്ഡഡ് സ്വാശ്രയ polytechnic കോളേജുകളിലെ മെറിറ്റ് സീറ്റുകളിലേക്ക് അപേക്ഷ നൽകുന്നതിനോടൊപ്പം തന്നെ മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങൾ, സെൽഫ് ഫിനാൻസ് സ്ഥാപനങ്ങളിലെ മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്കും അപേക്ഷ നൽകേണ്ടതാണ്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എസ് എസ് എൽ സി റിസൾട്ടൊക്കെ ഹൈ റിസൾട്ട് ആയതുകൊണ്ട് തന്നെ നല്ല മാർക്കോട് കൂടി പാസ്സായ വിദ്യാർത്ഥികൾ ഗവൺമെൻറ് സീറ്റുകളിൽ അഡ്മിഷൻ നേടുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമുക്ക് അഡ്മിഷൻ കിട്ടാത്ത സാഹചര്യം ഉണ്ടായാൽ അതേസമയം മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് നമുക്ക് അഡ്മിഷൻ നേടണമെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ട എന്ന ഈ ലിങ്കിലൂടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് അഡ്മിഷൻ സ്വീകരിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അപേക്ഷ നൽകുന്ന സമയത്ത് മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ മെറിറ്റ് സീറ്റുകളിലേക്കും അപേക്ഷകൾ സമർപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പോളി അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന Help desk നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് പരമാവധി എത്തിക്കുക. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതുപോലുള്ള മറ്റു വീഡിയോകളുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി.